നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം നഗരസഭയിൽ സീറ്റ് ഉറപ്പിക്കാൻ തിരുവഞ്ചൂരിന്റെ വീട് കയറിയിറങ്ങി നേതാക്കന്മാർ. സീറ്റ് ഉറപ്പിക്കാനും സീറ്റ് ഉറപ്പിച്ചവർ ഭാര്യയ്ക്ക് സീറ്റ് നേടാനുമായി നഗരസഭയുടെ ചുമതലയുള്ള തിരുവഞ്ചൂരിന്റെ വീട്ടുപടിക്കൽ കുത്തിയിരിക്കുകയാണ്. അർഹരും അനർഹരുമെല്ലാം ഇങ്ങനെ സീറ്റിനായി തമ്മിലടിക്കുന്ന കാഴ്ചയാണ് കോട്ടയത്ത് കാണാൻ കഴിയുന്നത്. ഭർത്താവിന് സീറ്റ് കിട്ടിയാൽ ഭാര്യയ്ക്കും കൂടി വേണമെന്നാണ് കോട്ടയത്തെ നേതാക്കന്മാരുടെ നോട്ടം. നട്ടപ്പാതിരായ്ക്കും തിരുവഞ്ചൂരിന്റെ വീട്ടിൽ നേതാക്കന്മാരുടെ നീണ്ട നിരയാണ്. സ്ഥിരമായി മത്സരിക്കുന്ന എല്ലാവർക്കും ഇക്കുറിയും സീറ്റ് വേണം. പറ്റിയാൽ ഭാര്യയോ ഭർത്താവിനെയോ കൂടെ മത്സരിപ്പിക്കുകയും വേണം. ഇതാണ് കോട്ടയം നഗരസഭയിലെ കോൺഗ്രസിന്റെ പ്രതിസന്ധി. സീറ്റ് ഉറപ്പിക്കാൻ കാണിക്കുന്ന ആവേശത്തിന്റെ പകുതിയെങ്കിലും താല്പര്യം നഗരസഭയുടെ വികസന കാര്യത്തിൽ കാണിക്കുന്നുണ്ടായിരുന്നു എങ്കിൽ കോട്ടയം എന്നേ രക്ഷപ്പെട്ടേനെ. ഇതിപ്പോ ഡി സി സി ഓഫീസിന്റെ പടി പോലും കാണാത്തവരാണ് സീറ്റിനായി തിരുവഞ്ചൂരിന്റെ വീട്ടിൽ കയറിയിറങ്ങുന്നത്. കോട്ടയം നഗരസഭയിലെ ആകെയുള്ള അൻപത്തി മൂന്ന് സീറ്റിൽ നാൽപ്പത്തിയേഴ് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കും. പക്ഷേ സ്ഥാനാർത്ഥി നിർണയം പൊട്ടിത്തെറിയുടെ വക്കിലാണ്. പകുതി പോലും സീറ്റുകൾ ഇപ്പോഴും ധാരണയിലായിട്ടില്ല. സീറ്റില്ലെങ്കിൽ റിബലായി മത്സരിക്കുമെന്നാണ് സിറ്റിംഗ് കൗൺസിലർമാർ വരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മത്സരിക്കാൻ അവസരങ്ങൾ ചോദിച്ച് പുതുമുഖങ്ങൾ എത്തുന്നുണ്ടെങ്കിലും കോൺഗ്രസ് അവഗണിക്കുന്ന പതിവ് രീതിയാണ് കോട്ടയത്ത് ഇപ്പോഴും തുടരുന്നത്. ഇക്കുറി അധ്യക്ഷ സ്ഥാനം ജനറൽ വിഭാഗത്തിലായതാണ് സീറ്റ് മോഹികൾ വർദ്ധിച്ചത്. നഗരപിതാവിന്റെ കസേര സ്വപ്നം കണ്ടാണ് പല നേതാക്കളും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വീട്ടിലേക്ക് വണ്ടി വിടുന്നത്. News desk, third eye news.